മുത്തുനബിയോരുടെ സ്വഹാബത്തിൽ ഒരാൾക്ക് ഒരു ആടിൻ്റെ തല ദാനം നൽകപ്പെട്ടു. തന്നെക്കാൾ തൻ്റെ അയൽവാസിക്കും കുടുംബത്തിനും ഇത് ആവശ്യമാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ട് കൊടുത്തയച്ചു. അവരും സമാന മനസ്കരായിരുന്നു. അവരും അങ്ങനെ തന്നെ ചിന്തിച്ച് തൊട്ടടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ചു. അങ്ങനെ നിരവധി വീടുകൾ കയറിയിറങ്ങി ആദ്യ വീട്ടിൽ തന്നെ അത് തിരിച്ചെത്തി. ഈയൊരു പുണ്യപ്രവൃത്തിയെ പ്രകീർത്തിച്ചുകൂടി സൂറത്തുൽ ഹശ്റിലെ 9-ാം സൂക്തം അവതരിച്ചു. തന്നെക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കുകയും മുൻഗണന നൽകുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ആ വചനം. സമാനമായൊരു സംഭവം യർമൂക്ക് യുദ്ധവേളയിൽ അബുൽ ജഹം എന്നവർ തൻ്റെ സഹോദരനെ തിരഞ്ഞ് യുദ്ധഭൂമിയിലൂടെ ഒരു പാത്രം വെള്ളവുമായി നടക്കുകയാണ്. തൻ്റെ സഹോദരനെ കണ്ടപ്പോൾ ചേർത്തു പിടിച്ച് വെള്ളം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ തൊട്ടപ്പുറത്ത് വെള്ളത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു സഹോദരൻ്റെ നിലവിളി ശബ്ദം കേട്ടു. ഉടനെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ അവിടേക്ക് ആംഗ്യം കാണിച്ച് പറഞ്ഞയച്ചു. ആ വ്യക്തിയുടെ സമീപത്തെത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന് നിലവിളി കേൾക്കുന്നിടത്തേക്ക് സൂചന നൽകി. അങ്ങനെ അവസാനത്തെ ആളുടെ സമീപത്തെത്തിയപ്പോഴേക്ക് അവർ മരണപ്പെട്ടിരുന്നു. തിരികെ വന്ന് ഓരോരുത്തരെയും പരിശോധിച്ചപ്പോഴും ഓരോരുത്തരും മരണപ്പെട്ടിരുന്നു. മരണാസന്ന സമയത്ത് പോലും ദാഹിച്ചു വലയുന്ന തൻ്റെ സഹോദരനെ പരിഗണിച്ച സാഹോദര്യത്തിൻ്റെ മകുടോദാഹരണം. പരസ്പരം കലഹിച്ചിരുന്ന ഔസ് ഖസ്റജ് ഗോത്രങ്ങളെ മദീനയിൽ അൻസാർ എന്ന ഒറ്റ പേരിൽ ചുരുക്കി പാരസ്പര്യമൂട്ടിയതാണ് നബിചരിതം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തെത്തിയ മുഹാജിറുകൾക്ക് ആതിഥ്യമരുളാൻ അൻസാറുകൾ പരസ്പരം മത്സരം കൂട്ടി. സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹു മുഹാജിറായ തൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ഔഫ് എന്നവരോട് പറഞ്ഞു, സഹോദര, ഞാൻ ഈ നാട്ടിലെ അതിസമ്പന്നനാണ്. എൻ്റെ പാതി സമ്പത്ത് നിങ്ങൾക്ക് തരാം. ഇസ്ലാം പഠിപ്പിച്ച പങ്കുവെക്കലിൻ്റെ നിസ്തുലമായ മാതൃക.